ഈ അഹങ്കാരികളും അഹങ്കാര വർത്തമാനവും കേരളം ഒരു കാലത്തും പൊറുക്കില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായാലും ആരായാലും. പക്ഷേ അത് കണ്ടിട്ടും കണ്ടിട്ടും പഠിക്കാതെ ചില ആളുകളുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു നിര ആളുകൾ തോറ്റിരുന്നു. ആ തോറ്റവരിൽ നമ്മുടെ വി ടി ബൽറാമുണ്ട്, നമ്മുടെ കെ എം ഷാജിയുണ്ട്, പിന്നെ അതുപോലെ അടക്കമുള്ള പല പല ആളുകളുമുണ്ട്. അവരെല്ലാവരും കേവലം ജനവികാരമെതിരായതുകൊണ്ടാണ് തോൽക്കുന്നത് എന്ന് പറയുമ്പോഴും അവരുടെയൊക്കെ സംഭാഷണങ്ങളിലും ഇടപെടലുകളിലുമൊക്കെ ഈ പറഞ്ഞ ഭാഷയും ശൈലിയുമൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ അവരുടെ കൈവിട്ടു പോയിട്ടുണ്ട്. ചിലരൊക്കെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ചിലരൊക്കെ അത് തിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പൊതുപ്രവർത്തകർ ഈ പറയുന്ന ഉദ്യോഗസ്ഥരോടോ മറ്റുള്ളവരോടോ ഈ അനാവശ്യമായ കാര്യത്തിന് വലിയ അഭ്യാസം കാണിച്ച് കൈ ചൂണ്ടി ചാമ്പ്യന്മാരായവരൊക്കെയുണ്ട്. ആ ആയവരെയും കേരളം നോക്കി വച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ അകത്ത് കിടപ്പുണ്ടല്ലോ പുതിയ ബലാത്സംഗ കേസിൽ. ഈ അകത്ത് കിടക്കുന്ന ആൾ ഈ പ്രവൃത്തിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഏത് പ്രവൃത്തി? ഈ പറഞ്ഞ ബലാത്സംഗം, മോഹം, കുഞ്ഞിനെ വേണം, പിന്നെ കുഞ്ഞിനെ അലസിപ്പിക്കണം, എന്ത് തരം മാനിയായിരുന്നുവെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു ജീവൻ കൂടി ഉണ്ടാക്കിയിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞ് ആസ്വദിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ല, കളങ്കാവൽ എന്നൊക്കെ പറയുന്ന സിനിമ ഇറങ്ങി കണ്ടിരിക്കുന്ന കാലത്ത് അതുമൊരു പ്രത്യേക തരത്തിലുള്ള മാനിയാണെന്നാണ് ഇപ്പോഴെൻ്റെ ഒരു മനസ്സിലാക്കൽ. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് അതിയാൻ അകത്താണ്. അത് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയണം. ഇതിന് ഇരയായവർ, അതിജീവിത എന്നൊക്കെ പറയുന്നവർ വളരെ കഠിന കഥയുടെ കണ്ണീരണിഞ്ഞ കടാപാഠങ്ങളുമായൊന്നും അവർക്കും വരാൻ അവകാശമില്ല. അവരുമൊക്കെ ഈ തുല്യ കുറ്റത്തിൽ കുറ്റവാളികളാണ്. അതൊക്കെ പോട്ടെ, അതതിൻ്റെ വഴിക്ക് പോട്ടെ, പിന്നെ ഒരിക്കൽ വിശദമായി പറയാം. പക്ഷേ ഞാൻ പറഞ്ഞത്, പുള്ളിയും ഒരഭ്യാസം കാണിച്ചിരുന്നു. നമ്മുടെ പിന്നെ എവിടുത്തെയാണ്, നിലമ്പൂർ ഇലക്ഷന് ആരോ ഈ വണ്ടി പരിശോധിക്കാൻ വന്നപ്പോൾ നിന്നെ കാണിച്ചു തരാം, നിനക്ക് വെച്ചിട്ടുണ്ട്, അടുത്ത സർക്കാർ വരട്ടെ എന്നുള്ള ഭാഷയിൽ. അപ്പോൾ അടുത്ത സർക്കാർ വരുമ്പോൾ അതിയാൻ അകത്താണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ വഴിയിൽ ആരും അവസാനിക്കുന്നില്ല, ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതിൻ്റെ ലക്ഷണമാണ് അടുത്ത പുതിയ ഒരാളുടെ പ്രസംഗം വന്നിട്ടുണ്ട്. സാക്ഷാൽ ആളിനെ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളാണ്. ഒരു ചാനൽ പറ്റേ അടപ്പിച്ച് അതിലെ ചിലരെ വഴിയാധാരമാക്കിയതിലൊക്കെ അതിപ്രസക്തനും പ്രശസ്തനുമായ ആളാണ്. ഒരു കാലത്ത് അദ്ദേഹത്തെ കേൾക്കാൻ കാത്തിരുന്ന കൊതിച്ചിരുന്ന ഒത്തിരി പേർ പിന്നെ പിന്നെ ചാനലിൽ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ അണച്ചിട്ട് പോവുക പതിവായി തീർന്നു. ഇപ്പോൾ പുള്ളി പുതിയ ഒരു ലാവണത്തിലെത്തി നടത്തിയ ഒരു പ്രസംഗം, അതിൻ്റെ ഭാഷ, അതാണ് എന്നെ സ്വാധീനിച്ചത്. ആ ഭാഷ കേട്ടോണം.
എന്റെ തല പോകാത്ത ഭാഗ്യം. എടാ സുധാകരൻ, നീയല്ലേ പറഞ്ഞത് നിന്റെ തലയെടുക്കാൻ ചില സി പി എംകാർ നിന്റെ പിന്നാലെ നടക്കണം. നിന്റെ തലയെടുക്കാൻ നിന്റെ പാർട്ടിക്കാർ തന്നെയാണ് നിന്റെ പിന്നിൽ നടക്കുന്നത്. ഈ കൂടോത്രം തെളിച്ച് കൂടോത്രത്തിന് വിശ്വാസം വന്നു എനിക്ക്. കൂടോത്രത്തിന് വിശ്വാസം വന്നു. കാരണം സുധാകരൻ തന്നെ പറയല്ലേ, സുധാകരന്റെ നാവ് കൊണ്ട് തന്നെ പറയല്ലേ, ഈ കൂടോത്രം പറയിപ്പിച്ചില്ലേ? സുധാകരനെ തലയെടുക്കാൻ വേണ്ടി സുധാകരന്റെ പാർട്ടിക്കാർ സുധാകരന്റെ പിന്നാലെ നടക്കുകയാണ് എന്ന്. എന്റെ തല പോകാത്ത ഭാഗ്യം. എടാ സുധാകരൻ, നീയല്ലേ പറഞ്ഞത് നിന്റെ തലയെടുക്കാൻ ചില സി പി എംകാർ നിന്റെ പിന്നാലെ നടക്കണം.
പുള്ളി വിളിക്കുന്നത് എടാ സുധാകര. എത്ര വയസ്സുണ്ട് പുള്ളിക്ക്? ഇദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട്? ഇദ്ദേഹം എന്തെല്ലാം ജനങ്ങളുടെ അംഗീകാരമുള്ള പദവികൾ വഹിച്ചിട്ടുണ്ട്? അദ്ദേഹം എന്തെല്ലാം ജനങ്ങളുടെ അംഗീകാരമുള്ള പദവികൾ വഹിച്ചിട്ടുണ്ട്? ഞാനിത് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കെ എം ഷാജിയും അതുപോലെ തന്നെ ബൽറാം എ കെ ജിയെ പറഞ്ഞതും പിന്നെ ആവർത്തിച്ചാവർത്തിച്ച് വിജയ വിജയ എന്ന് വിളിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒക്കെ ഓർത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്താ വിളിക്കുന്നത്? എടാ സുധാകര, എടാ സുധാകര. ഒന്ന് ആലോചിച്ച് നോക്കൂ, പുള്ളി ഹീറോ ആവുകയാണ്, ധീരനാകുകയാണ്. രാത്രി മാധ്യമ വിചാരണകൾക്ക് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട ജഡ്ജിമാരിൽ ഒരാളാണ് പുള്ളി. എടാ സുധാകര, നിൻ്റെ തലയെടുക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പ്രായത്തിൻ്റെ അന്തരമുണ്ട്. അതെല്ലാം പോട്ടെ, ഇയാളുടെ ഈ പറയുന്ന മനുഷ്യൻ്റെ അച്ഛൻ്റെ സുഹൃത്തല്ലേ സുധാകരൻ? ഇവരൊരുമിച്ചല്ലേ അവിടെ ഈ പറഞ്ഞ പാർട്ടി വിട്ട് വേറെ പാർട്ടിയിൽ വന്ന് സഹകരണ മന്ത്രിയായതും വലിയ വെടിവെപ്പ് നടന്നതും ഇദ്ദേഹത്തിൻ്റെ അച്ഛനും ഇദ്ദേഹത്തിനും അടക്കം വലിയ എന്താ പറയുന്നത് വധശ്രമം അടക്കമുണ്ടായപ്പോൾ സുരക്ഷിതമായി കൊണ്ടുവന്ന് കഴക്കൂട്ടത്തെവിടെയോ താമസിപ്പിച്ച കഥയൊക്കെ കേട്ടതെനിക്ക് ഓർമ്മയുണ്ട്. ആ അച്ഛൻ്റെ സുഹൃത്തിനെയാണ് വിളിക്കുന്നത് എന്ത്? എടാ സുധാകരാന്ന്. ഞാൻ കേട്ടത് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇദ്ദേഹവും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ്. നോക്കണം. ഏതായാലും ഒന്നുറപ്പുണ്ട്, മലയാളി ബാക്കി എന്തും കോംപ്രമൈസ് ചെയ്യുമ്പോഴും ഈ ശരീരഭാഷ, വാക്കുകൾ, അഹങ്കാരം ഇതൊക്കെ വളരെ ശ്രദ്ധാപൂർവം നോക്കുന്നവരാണ്. എനിക്കിത് കേട്ടപ്പോൾ അസ്വസ്ഥത തോന്നി. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അഹങ്കാരവും ധിക്കാരവും ഒരു ഘട്ടത്തിലും ആർക്കും ചേർന്നതല്ല. അത് ഒരു വലിയ നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും തകർച്ചയുടെയും അടയാളമാണ് എന്നതാണൊരു സത്യം.